ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അങ്ങനെ ഏഴ് ദിവസത്തേക്ക് നമ്മൾ കലിയെ ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമ്മുടെ വേദി ഇപ്പോൾ നൈമിശാരണ്യമായി മാറിയിരിക്കുന്നു. എങ്കിലും പെട്ടെന്ന് പോകുന്ന ആളല്ല ഈ കലി എന്നുള്ളത് കൊണ്ട് ഇനി ആഹാരം കഴിക്കാൻ പോകുമ്പോൾ ക്യൂവിൽ നിന്ന് ചിലപ്പോ കലി ഉണ്ടാകാം. കറിക്ക് ചൂടുകൂടി നമ്മുടെ ദേഹത്തെങ്ങാനും വീണാൽ കലി വരാം. ആ കമ്മിറ്റി ഓഫീസിൽ കലി വരാം. ക്ഷേത്രത്തിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് കലി വരാം. പലതരത്തിലുള്ള കലികൾ നമ്മളെ ബാധിച്ചു. ആ കലിയിൽ നിന്നുകൊണ്ട് ഇതിനി വ്യാസനിൽ നിന്ന് കേട്ടാൽ പോലും നമുക്ക് വെളിവുണ്ടാകില്ല എന്നുള്ളതാണ് ബേസിക്കായിട്ട് പഠിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ കലിയെ ഇല്ലാതാക്കിക്കൊണ്ട് അത്തരമൊരു സ്ഥലത്ത് നമ്മുടെ ബോധത്തിൽ നിന്ന് ഒരു വിഷയം കണ്ടാൽ പെട്ടെന്ന് കലിക്കുന്ന സിസ്റ്റത്തിൽ നിന്ന് മാറാൻ ഈ വിവേകത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുമ്പോഴേ ഭാഗവതം നമ്മളെ സ്പർശിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയലാണ് ഈ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ബോധ്യപ്പെടേണ്ടത്. പറഞ്ഞത് മനസ്സിലായി കാണും. അപ്പൊ അതിന് കഴിയട്ടെ. കലി എനിക്കും കലി വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാനിതൊക്കെ പ്രാർത്ഥിച്ചെങ്കിലും ആചാര്യനും വേണമെങ്കിൽ കലി വരാം, അപ്പം ഇർത്തിക്കുകൾക്ക് കലി വരാം. അപ്പൊ ആകമാനം നമ്മളെ കലിയിൽ നിന്ന് മോചിപ്പിക്കാൻ കലി ഇങ്ങോട്ട് വരല്ലേ ഭഗവാനെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരു നൈമിശാരണ്യമാക്കിക്കൊണ്ട് നമ്മൾ കടക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത്, അപ്പൊ കലിയെക്കുറിച്ച് ഒരു ബോധം, എപ്പോൾ മനുഷ്യർക്ക് സ്വാത്മപ്രകാശകം ഉൽപ്പന്നം അപ്പോൾ കലി ശമിക്കുന്നത്. ഇനി ശ്രീമദ് ഭാഗവതത്തിന്റെ നേരത്തെ പറഞ്ഞു പത്ത് ലക്ഷണങ്ങൾ, ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ആമുഖമായിട്ടുള്ള പ്രഥമ ദ്വിതീയ സ്കന്ധത്തിൽ പ്രഥമ സ്കന്ധം കൊണ്ട് എന്താണ് പറയുന്നത് എന്ന് പ്രഥമ സ്കന്ധം സമർപ്പിക്കുമ്പോൾ പറയുകയാണ്. എന്താ? അധികാര നിർദ്ദേശങ്ങളെ പ്രഥമം കൊണ്ട് ഇവിടെ ചൊല്ലിയിടിനി. അധികാര നിർദ്ദേശങ്ങള് അധികാര നിർദ്ദേശങ്ങളെയാണ് പ്രഥമ സ്കന്ധം കൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്താ ഈ അധികാര നിർദ്ദേശം? അധികാരികൾ ഭാഗവതം പറയാൻ, ഭാഗവതം കേൾക്കാൻ അധികാരികൾ ആരാണ് എന്നുകൂടി വ്യാസൻ സൂചിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പോകാം. ഈ പ്രഥമസ്കന്ധത്തിൽ അധികാര ഭേദം, അതിൽ ഉത്തമന്മാരായിട്ടുള്ള അധികാരികൾ, മധ്യമരായിട്ടുള്ള അധികാരികൾ, അധമരായിട്ടുള്ള അധികാരികൾ എന്ന് മൂന്നായി തിരിച്ചതിനെ സൂചിപ്പിച്ചു. അതില് ഈ പരീക്ഷിത്തിന്റെ കഥ വളരെ സുപരിചിതമാണല്ലോ. ആ പരീക്ഷിത്ത് എന്ന ശ്രോതാവ് ഉത്തമനായ ഒരു ശ്രോതാവാണ്, കേൾവിക്കാരനാണ്.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഭാഗവതം പറഞ്ഞ വക്താവെന്ന് പറയുന്നത് വ്യാസപുത്രനായിരിക്കുന്ന ശുകനാണ്. ശുകബ്രഹ്മർഷി. ശുകബ്രഹ്മർഷി ഉത്തമനായ വക്താവാണ്, പറയുന്ന ആളാണ്. എന്നാൽ മാഹാത്മ്യത്തെക്കുറിച്ച് ഇന്നലെ ഒന്ന് പെട്ടെന്ന് സൂചിപ്പിച്ചു. ഗോകർണനെയും ധുന്ധുകാരിയെയും, ധുന്ധുകാരി ശ്രദ്ധയോടുകൂടി കേട്ട ആളാണ് പ്രേതാവസ്ഥയിൽ നിന്നും മോചിക്കാൻ, അവരെ മധ്യമരായിട്ട് സൂചിപ്പിക്കുകയാണ്. പിന്നീട് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തു, ശൗനകാദി ഋഷീശ്വരന്മാർ ലോക നന്മയ്ക്കൊരു യജ്ഞം നടത്തുന്നു, സത്രം നടത്തുമ്പോൾ അവിടേക്ക് വ്യാസന്റെ ശിഷ്യനായിരിക്കുന്ന സൂതൻ, ആ സൂതന്റെ പേര് ഉഗ്രസ്രവസ് എന്നാണല്ലോ. ഉഗ്രമായി ശ്രവിച്ച ആളാണ്, ശ്രവണം നല്ല രീതിയിൽ ശ്രവിച്ച് കേട്ട ആളാണ് ഈ ഉഗ്രസ്രവസ്. അപ്പൊ അങ്ങനെ ശൗനകാദികൾ ഈ സത്രം നടത്തുന്ന സമയത്ത് വ്യാസന്റെ ശിഷ്യനായ സൂതൻ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ശൗനകാദികൾ. അദ്ദേഹത്തോട് ശൗനകാദികൾ ചില ചോദ്യം ചോദിക്കുമ്പോൾ സൂതൻ ഉത്തരം പറയുന്ന രീതി, അതാണ് ശൗനകാദി ഋഷീശ്വരന്മാർ യാഗം നടത്തിയപ്പോൾ സൂത പൗരാണികനോട് ചോദിക്കുന്നത് എന്നൊരു ടൈറ്റിലോട് കൂടിയാണ് ഈ ഭാഗവതം ആരംഭിക്കുന്നത്. അപ്പൊ അത് സംവാദത്തിൽ പറയാം. അവിടെ വക്താവായിട്ട് വന്ന സൂതനും കേൾവിക്കാരായിട്ടുള്ളത് ശൗനകാദികളുമാണ്. ശ്രദ്ധിക്കണം, അവരെ അധമരായിട്ടാണ് കൽപ്പിച്ചത്. ബോധപൂർവമോ അല്ലാതെയോ, എനിക്കൊന്ന് ചെവി തരണം, ബോധപൂർവമോ അല്ലാതെയോ ആദ്യകാലങ്ങളിൽ ഈ ഭാഗവതം മൂലം മാത്രമായിരുന്നു സപ്താഹത്തിന്. കിളിപ്പാട്ട് സപ്താഹത്തിന് വരുന്നതിന് മുമ്പ് മൂലമാണ്, മൂലഗ്രന്ഥമാണല്ലോ ഈ സപ്താഹം നടത്തിയിരുന്നത്. അത് കൈവശം വെച്ചിരുന്നത് സംസ്കൃത പണ്ഡിതന്മാരായിട്ടുള്ള ഒരു പറ്റം ആളുകളാണ്. ഞാനതിനെ വേറെ പേരൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പറ്റം ആളുകൾ ബോധപൂർവം ഇതിന്റെ സത്യത്തിലേക്ക് എത്തിക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞ ഭഗവാനുമായിട്ട് അടുപ്പിക്കുക, ഭഗവാനുമായി അടുപ്പിക്കുന്നതിന് പകരം അടുപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തു വെച്ചപ്പോൾ സൂതൻ ജാതിപരമായി ചില കുഴപ്പം കൊണ്ടാണ് സൂതനെ അധമൻ കൽപ്പിച്ച് അധമത്വം കൽപ്പിച്ചതെന്ന് മഹാപണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ വ്യാഖ്യാനിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒന്ന് കേൾക്കണേ. അവിടെ ജാതിയുടെ വിഷയത്തിലല്ല സൂതൻ അധമത്വം കൽപ്പിക്കുന്നത്. പിന്നെന്താ ശ്രദ്ധിക്കണം, അവിടുത്തെ വക്താവും ശ്രോതാവും കേൾക്കാൻ വേണ്ടി കേൾക്കുന്നവരാണ് ശൗനകാദികൾ. കേൾക്കണം, കേൾക്കാൻ വേണ്ടി കേൾക്കുന്നു. അതുകൊണ്ട് പറയാൻ വേണ്ടി പറയുകയാണ് ഈ സൂതൻ. പറയാൻ വേണ്ടി പറയുകയും കേൾക്കാൻ വേണ്ടി കേൾക്കുകയും ചെയ്യുന്നവര് അധമരായിട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് നമ്മളൊന്ന് പഠിക്കണം. ഇത് പതിനാലാമത് വർഷമാണ്. വ്യത്യസ്തമായ മുഖങ്ങളിൽ നിന്ന് ഭാഗവതം കേട്ടിട്ടുള്ള സുഹൃത്തുക്കൾ ഇതിന് കുറച്ചു പേരെങ്കിലും ഇതിലൊരു ശ്രദ്ധ ചെലുത്തണം. നാം ഒരു ശ്രോതാവ്, കേൾവിക്കാരൻ എന്ന നിലയിൽ ഭാഗവതം കേൾക്കാൻ തനിക്ക് അധികാരമുണ്ടോ? ഉണ്ടെങ്കിൽ താൻ ഇതിൽ ഈ പറഞ്ഞ ഉത്തമത്വത്തിൽ എത്തിയിട്ടുണ്ടോ, അതോ മധ്യമത്തിലാണോ, അല്ലെങ്കിൽ അധമത്വത്തിലാണോ എന്ന് അവരവര് തന്നെ വിലയിരുത്തണം. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ?
പ്രകൃതിക്കൊരു നിയമമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ശ്രോതാവെന്ന നിലയിൽ എന്നിൽ, വക്താവെന്ന നിലയിൽ എന്നെ ജഡ്ജ് ചെയ്യുമ്പോൾ ഒരധമത്വം എന്നിൽ ഫീൽ ചെയ്യുന്നു എന്നിരിക്കട്ടെ. ഈ വക്താവെന്ന നിലയിൽ എനിക്കൊരു അധമത്വം നിങ്ങൾ കൽപ്പിച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ശ്രോതാവെന്ന നിലയിൽ നമ്മൾ അധമനാണെന്നാണ്. ഒന്നുകൂടെ വ്യക്തമാക്കാം. നാട്ടിലൊരു ചൊല്ലുണ്ട്, കന്നു ചെന്നാൽ എന്താണ്? കന്നും കൂട്ടത്തിൽ ചേരുംപടിയെ ചേർക്കത്തുള്ളൂ. അത് പ്രകൃതിയുടെ നിയമമാണ്. നമ്മൾ ഉത്തമരായിട്ട് മാറണം. നമ്മൾ അധമരായിട്ട്, ശ്രോതാവെന്ന നിലയിൽ അധമരായിട്ട് ഇരുന്നു കൊണ്ട് നമുക്ക് പറയാൻ വരുന്ന വക്താവ് ഉത്തമനായിരിക്കണമെന്ന് ശഠിച്ചാൽ നടക്കില്ല. പ്രകൃതി അത് നടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ അധമരാണെങ്കിൽ അധമന്മാരായ ആളുകളെ പറയാൻ കിട്ടത്തുള്ളൂ. നമ്മൾ മധ്യമരാണെങ്കിൽ മധ്യമന്മാരായുള്ള ആളുകളെ കിട്ടും. നമ്മൾ ഉത്തമന്മാരാണ്, ശ്രോതാവെന്ന നിലയിൽ ഉത്തമത്വം നമുക്കുണ്ടെങ്കിൽ ഉത്തമന്മാരെ നമുക്ക് വക്താവായിട്ട് ലഭിക്കും. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ? ഇതാണ് ബോധം. ഈ ബോധം തീർച്ചയായിട്ടും അതാണ് ചേരുംപടിയേ ചേരുകയുള്ളൂ, സംശയമൊന്നും വേണ്ട. അപ്പൊ ഇത് തന്നെ അധികാര ഭേദത്തെക്കുറിച്ച് തന്നെ ഈ പ്രഥമസ്കന്ധത്തിൽ സൂചിപ്പിച്ചു. അപ്പൊ ഞാൻ മറ്റൊരു ഈ അധികാര ഭേദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രോതാവ് ആരായിരിക്കണം, വക്താവ് ആരായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ വ്യാസൻ സൂചിപ്പിച്ച ശ്രോതാവിനെ നാല് വിഭാഗത്തിൽപ്പെടുത്തി.